PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് PSC bulletin പ്രസിദ്ധീകരിച്ച 12,000 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളാണ്. 160 ക്വസ്റ്റ്യനുകൾ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. നമുക്ക് ചർച്ച ചെയ്യാം, ഇന്നത്തെ ക്ലാസ് ചർച്ച ചെയ്യാം. അപ്പോൾ 159-ാമത്തെ ചോദ്യം എന്തായിരുന്നു? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധികാരത്തിൽ വന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് AB Vajpayee അല്ലേ? തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധികാരത്തിൽ വന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം AB Vajpayee ആണ്. നെക്സ്റ്റ്, ഒരേ സമയം ആസിഡിൻ്റെയും ക്ഷാരത്തിൻ്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങളുടെ പേരാണ് ആംഫോട്ടെറിക് എന്നറിയപ്പെടുന്നത്. എന്താണ് ആംഫോട്ടെറിക്? PSC ചോദിച്ചു. എന്താണ്? ഒരേ സമയം ആസിഡിൻ്റെയും ക്ഷാരത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കുള്ള പേരാണ് ആംഫോട്ടെറിക് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, വഡോദരയുടെ പഴയ പേരെന്താണ്? ബറോഡ എന്നാണ്. എന്താണ് വഡോദരയുടെ പഴയ പേരെന്താണ്? ബറോഡ എന്നാണ്. നെക്സ്റ്റ്, ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? അന്റാർട്ടിക്കയാണ്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? അന്റാർട്ടിക്കയാണ്. നെക്സ്റ്റ്, ബ്ലാക്ക് ഷർട്ട്സ് എന്ന സംഘടന സ്ഥാപിച്ചതാര്? ബെനിറ്റോ മുസോളിനിയാണ്. ബ്ലാക്ക് ഷർട്ട്, കരിങ്കുപ്പായക്കാർ എന്നാണ്. ബ്ലാക്ക് ഷർട്ട്സ് അല്ലെങ്കിൽ കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചത് ബെനിറ്റോ മുസോളിനിയാണ്. നെക്സ്റ്റ്, ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആരാണ്? ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആൻഡവാൻ ലുവാൻ ഹുക്കാണ്. ബാക്ടീരിയ കണ്ടെത്തിയത് ആൻഡവാൻ ലുവാൻ ഹുക്കാണ്. നെക്സ്റ്റ് ആണ്, പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏതാണ്? ചൈനയാണ് അല്ലേ? പട്ട്, കളിമണ്ണ് തുടങ്ങിയ കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈനയാണ്. ഭൂമിയിലെ പാളികളിൽ മധ്യത്തേതാണ്? മാൻഡിലാണ്. ഭൂമിയിലെ പാളികളിൽ മധ്യഭാഗത്ത് കാണപ്പെടുന്ന പാളി ഏതാണ്? മാൻഡിലാണ്. നെക്സ്റ്റ്, ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ചക്രവർത്തി ആരാണ്? ഹുമയൂൺ ആണ്. ഭരണത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന ഏക മുഗൾ ചക്രവർത്തി ആരാണ്? ഹുമയൂൺ ആണ്. നെക്സ്റ്റ്, ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് വെർണർ വോൺ ബ്രൗൺ ആണ്. എന്താണ്? വെർണർ വോൺ ബ്രൗൺ ആണ്. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് ആരാണ്? വെർണർ വോൺ ബ്രൗൺ ആണ്. നെക്സ്റ്റ്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജനിച്ച രാജ്യം എവിടെയാണ്? പോളണ്ടാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജനിച്ച രാജ്യം ഏതാണ്? പോളണ്ടാണ്. നെക്സ്റ്റ്, ലോകസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേരെന്താണ്? ഹൗസ് ഓഫ് പീപ്പിൾ എന്നാണ്. ലോകസഭയ്ക്ക് തുല്യമായ ഇംഗ്ലീഷ് പേരാണ് ഹൗസ് ഓഫ് പീപ്പിൾസ് എന്നറിയപ്പെടുന്നത്. ഗോവയിലെ ഔദ്യോഗിക ഭാഷ ഏതാണ്? കഴിഞ്ഞ പ്രിലിമിനറി പരീക്ഷ ചോദിച്ചാണ്. ഗോവയിലെ ഔദ്യോഗിക ഭാഷ ഏതാണ്? കൊങ്കണി. ഗോവയിലെ ഔദ്യോഗിക ഭാഷയാണ് കൊങ്കണി. നെക്സ്റ്റ്, സംഘകാല ജനതയുടെ പ്രധാന ആരാധനാമൂർത്തി ആരാണ്? മുരുകനാണ്. സംഘകാല ജനതയുടെ പ്രധാന ആരാധനാമൂർത്തി മുരുകൻ.
ഡൽഹി സിംഹാസനത്തിൽ അവരോധിതനായ ആദ്യത്തെ വനിതയാണ് റസിയ ബീഗം. എന്താണ്? ഡൽഹി സിംഹാസനത്തിൽ അവരോധിതയായ ആദ്യ വനിതയാണ് റസിയ ബീഗം എന്ന് പറയുന്നത്. ബാഗ്ദാദ് ഏത് നദിയുടെ തീരത്താണ്? ടൈഗ്രീസ് നദിയുടെ തീരത്താണ് ബാഗ്ദാദ് സ്ഥിതി ചെയ്യുന്നത്. ടൈഗ്രീസ് എവിടെയാണ്? ബാഗ്ദാദ്. നെക്സ്റ്റ്, പാമ്പ് കടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പി കൃഷ്ണപിള്ള. പാമ്പ് കടിയേറ്റ് മരിച്ച പ്രശസ്തനായ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പി കൃഷ്ണപിള്ള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയിൽ നിന്നും നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. അപ്പം കഴിഞ്ഞ പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു, പ്രകാശവർഷം എന്ത് അളക്കാനുള്ള യൂണിറ്റ് ആയിരുന്നു? PSC ചോദിച്ചെന്താണ്? പ്രകാശവർഷം എന്ത് അളക്കാനുള്ള യൂണിറ്റ് ആണ്? എന്താണ്? ദൂരം. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കുന്ന യൂണിറ്റാണ് പ്രകാശവർഷം. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏതാണ്? PSC ചോദിച്ചു. ഈ അടുത്ത കഴിഞ്ഞ പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്, മനുഷ്യൻ ആദ്യമായി കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏതാണ്? ടെക്നീഷ്യമാണ്, ടെക്നീഷ്യം. നെക്സ്റ്റ് ആണ് ചോദ്യങ്ങൾ പലത് ഉത്തരം ഒന്ന് എന്ന് പറഞ്ഞാൽ ഉത്തരം ഇതിൻ്റെ ഈ പറയുന്ന ചോദ്യങ്ങൾ കോളത്തിലെ ചോദ്യങ്ങളെല്ലാം ഉത്തരം ഒന്നാണല്ലേ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? ഒന്നാം പട്ടിക. എന്നാണ് ഭരണഘടനയുടെ എത്രാം പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? ഒന്നാണ് ഉത്തരം. മനുഷ്യകോശത്തിൽ എത്ര ജോഡി ലിംഗ ക്രോമസോമുകളാണുള്ളത്? ഒരു ജോഡി ലിംഗ ക്രോമസോമുകളാണ് ഉള്ളത്. നെക്സ്റ്റ്, കേരള നിയമസഭയിലെ നോമിനേറ്റഡ് ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളുടെ എണ്ണം ഒന്നാണ്. എന്നാൽ നിലവിൽ എന്താണ് ഇത് ആംഗ്ലോ ഇന്ത്യൻ്റെ അത് നീക്കി അല്ലേ? ആംഗ്ലോ ഇന്ത്യൻ ഇപ്പം നിലവിലില്ല. കേരള നിയമസഭയിൽ ആംഗ്ലോ ഇന്ത്യൻ ഇപ്പം നിലവിലില്ല, ആ സീറ്റ് എടുത്തു കളഞ്ഞു. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്രാമതാണ്? ഒന്നാമതാണ്. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്രാമതാണ്? ഒന്നാം സ്ഥാനമാണ്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് ഒരു രാജ്യത്തിന് 5 പ്രതിനിധികളെ അയക്കാമെങ്കിലും എത്ര വോട്ടാണുള്ളത്? ഒറ്റ വോട്ട്. ഇതാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് ഒരു രാജ്യത്തിന് 5 പ്രതിനിധികളെ അയക്കാമെങ്കിലും എത്ര വോട്ടാണുള്ളത്? ഒരു വോട്ടാണ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതി സ്ഥിരാംഗത്വമുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയത്? ഒരു പ്രാവശ്യം. ആണവ ശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ? ഒന്നാമത്തത്. സുനിൽ ഗവാസ്കർ ഏകദിന മത്സരത്തിൽ എത്ര സെഞ്ചുറികൾ അടിച്ചിട്ടുണ്ട്?
1. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 1 ആണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഹരോൾഡ് ഡോമർ എന്നറിയപ്പെടുന്നത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയിൽ നിന്ന് ഏറ്റവും വലുപ്പത്തിൽ കാണുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ഭൂമിയിൽ നിന്നും ഏറ്റവും വലുപ്പത്തിൽ കാണുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഗ്രാഫൈറ്റ് ആണ്. ബ്ലാക്ക് ലെഡ് എന്താണ്? ഗ്രാഫൈറ്റ് ആണ്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശമാണ് മറിയാന ഗർത്തം. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ പ്രദേശം ഏതാണ്? മറിയാന ഗർത്തമാണ്. സിന്ധു തട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവമാണ് മാതൃദേവത. സിന്ധു തട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവം ഏതാണ്? മാതൃദേവത. ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് YB Chavan. ലോകസഭയിലെ ക്യാബിനറ്റ് പദവിയിലുള്ള ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് YB Chavan. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞതാണ് റൂസോ ആണ്. റൂസോ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് റൂസോ ആണ്. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് തെമുജിൻ എന്നാണ്. ചെങ്കിസ് ഖാന്റെ യഥാർത്ഥ പേര് തെമുജിൻ. ഏറ്റവും വലിയ ധമനി ഏതാണ്? അയോട്ട. ഏറ്റവും വലിയ ധമനി അയോട്ടയാണ്. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഏതാണ്? ഹൈഡ്രയാണ്. ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം ഏതാണ്? ഹൈഡ്രയാണ്. കനിഷ്കന്റെ രണ്ടാം തലസ്ഥാനം ഏതാണ്? മധുരയാണ്. 187-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കനിഷ്കന്റെ രണ്ടാമത്തെ തലസ്ഥാനം ഏതാണ്? മധുരയാണ്. മധുര. നെക്സ്റ്റ് 188-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യം ഗ്ലോക്കോമ. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നത്. കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം. എന്താണ്? കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ പറയണം അസ്റ്റിഗ്മാറ്റിസം. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ധ്രുവക്കരടിയാണ്. കരയിലെ ഏറ്റവും വലിയ മാംസഭോജിയാണ് ധ്രുവക്കരടി. ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചലോ മെർക്കൽ. എന്താണ്? ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചല മെർക്കൽ എന്ന് പറയുന്നത്. പെരിയാറിൽ ഏത് വർഷമുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്? 1341. പെരിയാറിൽ ഏത് വർഷമുണ്ടായ വെള്ളപ്പൊക്കമാണ് മുസിരീസ് തുറമുഖത്തിന്റെ അധപ്പതനത്തിന് കാരണമായത്? 1341. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രവുമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യമാണ് കൊളംബിയ. അറ്റ്ലാന്റിക് സമുദ്രമായും പസഫിക് സമുദ്രമായും അതിർത്തി പങ്കിടുന്ന ഏക തെക്കേ അമേരിക്കൻ രാജ്യമാണ് കൊളംബിയ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാമിൻ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണ്? തയാമിനാണ്. രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ്? ഡെറാഡൂണിലാണ്. രാഷ്ട്രീയ ഇന്ത്യൻ മിലിറ്ററി കോളേജ് എവിടെയാണ്? ഡെറാഡൂൺ. രാജ്യസമാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം 1847. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം 1847 ആണ്. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1972. ഇന്ത്യയും പാകിസ്ഥാനും സിംല ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1972 ആണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം 1847. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന പേര് കോർബറ്റ് നാഷണൽ പാർക്ക് എന്നാണ്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് കോർബറ്റ് നാഷണൽ പാർക്ക്. കരയിലെ ഏറ്റവും വലിയ സസ്തനിയാണ് ആഫ്രിക്കൻ ആന. കരയിലെ ഏറ്റവും വലിയ സസ്തനിയാണ് ആഫ്രിക്കൻ ആന. രാജ ഝാൻസി വിമാനത്താവളം എവിടെയാണ്? അമൃത്സറിലാണ്. കരയിലെ ഏറ്റവും വലിയ സസ്തനി ആഫ്രിക്കൻ ആനയും രാജ സാൻസി വിമാനത്താവളം എവിടെയാണ്? അമൃത്സറിലുമാണ്. അപ്പം 200 ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, see you.